ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആത്മീയാഭ്യാസങ്ങളിലേറെ കരുത്തുള്ള ഒന്നാണ് ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളോട് ബന്ധപ്പെടുത്തിയ ധ്യാനവും ചിന്തയും എന്ന് വിശുദ്ധ ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞു. ഒരുപാട് ആത്മീയ അഭ്യാസത്തിൻ്റെ വഴിയിലൂടെ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തെ മെച്ചപ്പെടുത്താനായിട്ട് പരിശ്രമിക്കുമ്പം വിശുദ്ധൻ പറയുകയാണ്, എല്ലാ ആഴ്ചയിലും നോമ്പും പരിത്യാഗവും നടത്തുകയും ഒരുപക്ഷെ ശരീരത്തെ പോലും പീഡനത്തിന് വിധേയമാക്കുകയും വലിയ സഹന വഴികളിലൂടെ കടന്നു പോവുകയും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ ബലമുള്ള, കരുത്തുള്ള, ഉറപ്പുള്ള ഒന്നിൻ്റെ പേരാണ് ഈ പീഡാനുഭവ ധ്യാനം. സുന്ദരമാണ്. നാം പലപ്പോഴും ഇത്തരം പ്രവൃത്തികൾക്ക് നമ്മെ വിധേയപ്പെടുത്താത്തതിൻ്റെ കാരണം ഇതിൻ്റെ വിലയറിയാത്തത് കൊണ്ട്. ആത്മീയപിതാക്കന്മാർ ഇതിനെ തിരിച്ചറിഞ്ഞു കഴിയുമ്പം നോമ്പുകാലത്തു മാത്രമല്ല, ജീവിതത്തിൻ്റെ ഏത് ആഘോഷങ്ങളും അല്ലെങ്കിൽ ഉത്ഥാനത്തിൻ്റെ തൊട്ടടുത്ത ആഴ്ചയിൽ പോലും വിശുദ്ധ ജീവിതങ്ങളൊക്കെ പതിവ് തെറ്റാതെ ഇത്തരം ആത്മീയ ധ്യാന വഴികളിലൂടെ കടന്നുപോയിട്ട് അവർ വിളിച്ചു പറയുകയാണ്. ഇതുവഴിയായിട്ട് ആത്മീയതയ്ക്കുണ്ടായ വളർച്ച, ആത്മാവിനുണ്ടായ പരിപോഷണം അത് വർണ്ണിക്കാനാവില്ല. സഹന വഴികളിലൂടെ കടന്നു പോകുമ്പോഴൊക്കെയും വിശുദ്ധ ജീവിതങ്ങൾ ഈ ഒരൊറ്റ ബലത്തിൽ ഊന്നി നിന്നുകൊണ്ടാണ് അതിനെ അതിജീവിച്ചത്. മദർ തെരേസയൊക്കെ ജീവിതത്തിലും വലിയ സഹനാനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പം അതിജീവിക്കാൻ വേണ്ടിയിട്ട് അഭയം തേടിയത് മുഴുവനും പരിശുദ്ധ കുർബാനയിലും ഇത്തരം പീഡാ സഹന ധ്യാനങ്ങളുടെ ആവർത്തനത്തിലുമായിരുന്നുവെന്ന് അമ്മയുടെ ജീവിതം വായിക്കുമ്പം, ജീവിത പുസ്തകം വായിക്കുമ്പം നമുക്ക് മനസ്സിലാവും. നിസ്സംശയം വിശുദ്ധര് അമ്മ തെരേസയൊക്കെ ആവർത്തിച്ചു പറയും, ജീവിതം ഇങ്ങനെ എണ്ണിയൊടുങ്ങാനാവാത്ത സഹനങ്ങളിലൂടെ പരീക്ഷണങ്ങളിലൂടെ എന്നെയും നിങ്ങളെയും കടത്തിക്കൊണ്ടു പോകുമ്പം അതിനെ അതിജീവിക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തിയ മാർഗം ലോകത്തിൻ്റെ ഒരു മാർഗവുമായിരുന്നില്ല, മറിച്ച് ക്രിസ്തുവിൻ്റെ പീഡകളോട് ചേർന്ന്, അവിടുത്തെ സഹനാനുഭവങ്ങളോട് ചേർന്ന് അവിടുന്ന് കടന്നുപോയ സങ്കല്പാതീതമായിട്ടുള്ള ഇത്തരം ത്യാഗസുരഭിലമായിട്ടുള്ള ജീവിത വഴികളിലൂടെ കടന്ന് നടന്നു പോയപ്പം വേഗത്തിൽ ആത്മീയ ജീവിതത്തിൻ്റെ തിരിച്ചറിവ്, ആത്മീയ ജീവിതത്തിൻ്റെ ആ മടങ്ങിവരവ് സാധ്യമായി. നമുക്കും ഈ നോമ്പുകാലം ആത്മീയ ജീവിതത്തിന് വന്ന അപജയങ്ങളൊക്കെ താഴ്ന്നുപോയ എൻ്റെ ആത്മീയ ജീവിതം, എൻ്റെ വ്യക്തിപരമായ പ്രാർത്ഥന, സമൂഹ പ്രാർത്ഥനയിൽ എൻ്റെ പങ്കാളിത്തത്തിൽ വന്ന വീഴ്ച, വിശുദ്ധ കുർബാനയിലും കൗദാശികമായ ഇടങ്ങളിലുമൊക്കെ ഞാൻ കാണിച്ച അലക്ഷ്യമായ അലസമായ അനുഭവങ്ങൾ, അവിടൊക്കെ ഒരു മാറ്റം വരുത്താൻ, ഒരു തിരുത്തൽ വരുത്താൻ നമുക്ക് നമ്മെ വിട്ടുകൊടുക്കാം, ആഗ്രഹിക്കാം, അതിനായി ഒരുങ്ങാം, അതിനായി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും ആത്മീയ ജീവിതത്തിൻ്റെ നഷ്ടങ്ങളെ തിരികെ പിടിക്കാൻ ഈ നോമ്പിലെ സഹനധ്യാനം ഇടവരുത്താൻ പ്രാർത്ഥിക്കാം. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.